ഡ്രൈവർക്കും സഹായിക്കും 50 ലക്ഷം വീതം. പിറന്നാളിന് നടിയുടെ സമ്മാനം. തല താഴ്ത്തി മറ്റു നടിമാർ. കോടികൾ കൈപ്പറ്റുമ്പോൾ ഇത്തരത്തിലൊന്നും തോന്നിയ നിങ്ങളാണ് യഥാർത്ഥ സൂപ്പർ ലേഡി സ്റ്റാർ. ഒപ്പമുള്ളവരെ ഞെക്കിപ്പിഴിഞ്ഞ് നാടുനീളെ വേണ്ടതും വേണ്ടാത്തതും വാരിക്കൂട്ടുന്ന പലരും കണ്ടുപഠിക്കട്ടെ നിങ്ങളുടെ കുലീനത. എത്ര കിട്ടിയാലും മതിവരാത്ത, കിട്ടിയാൽ എന്തു ചെയ്യണമെന്നറിയാതെ അനാവശ്യമായി മറ്റുള്ളവർക്ക് ഉപകാരമില്ലാത്ത രീതിയിൽ ചിലവഴിക്കുന്ന എത്രയോ താരങ്ങളുണ്ട് മണ്ണിൽ. എന്നാൽ ആലിയ ഭട്ട് എന്ന ബോളിവുഡ് നടിയിതാ എല്ലാവരെയും ഒറ്റ ദിവസം കൊണ്ട് മലർത്തിയടിച്ചിരിക്കുന്നു. തന്റെ പിറന്നാൾ ദിനത്തിൽ സാരഥിയായ സുനിലിനും സഹായി അൻമോൾക്കുമാണ് ആലിയ ഭട്ട് 50 ലക്ഷം രൂപ വീതം നൽകിയിരിക്കുന്നത്. കാലമേറെയായി ഇരുവരും ആലിയയ്ക്കൊപ്പം കൂടിയിട്ട്. 50 ലക്ഷം കിട്ടിയ ഇരുവരും 2 വീട് വീതം സ്വന്തമായി വാങ്ങി. ജുഹുവിലും ധൻഗണ്ടയിലുമാണ് വീടുകൾ വാങ്ങിയത്. സുനിൽ തന്റെ ജീവൻ സുരക്ഷിതമായി കൊണ്ടുനടക്കുന്ന ഡ്രൈവറും അനുമോൾ ആലിയയുടെ ശരീരത്തിൽ ഒരു പൊടി പോലും വീഴാൻ അനുവദിക്കാത്തവളുമാണ്. ഒരു കാലത്ത് ആലിയയെ ആരും മൈൻഡ് ചെയ്യാതിരുന്ന നടിയായിരുന്നു. എന്നാൽ അച്ഛൻ മഹേഷ് ഭട്ട് തന്റെ മകളെ ഉയർത്തിക്കൊണ്ടു വരികയായിരുന്നു. ഇന്ന് കളങ്ക്, ബ്രഹ്മാസ്ത്ര, salman ഖാനൊപ്പം ഇൻഷാ അള്ളാ എന്നീ ബിഗ് ബജറ്റ് ചിത്രങ്ങൾ ചെയ്യുകയാണ് കോടികൾ പ്രതിഫലം പറ്റിക്കൊണ്ട് ആലിയ ഭട്ട്. ആലിയ, നിങ്ങളുടെ കാഴ്ചപ്പാടാണ് ലോകത്തിനാവശ്യം. ആരും ഒന്നും കൊണ്ടുപോകുന്നില്ലെന്ന താങ്കളുടെ തിരിച്ചറിവ് എല്ലാവർക്കുമുണ്ടാകട്ടെ. നിങ്ങൾക്ക് ആയുരാരോഗ്യ സൗഭാഗ്യം നേർന്നുകൊണ്ട് film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.